ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാളികേര കൃഷിയുമായി ബന്ധപ്പെട്ടിട്ട് ചെറിയൊരു ഇൻഫർമേറ്റീവായിട്ടുള്ളൊരു വീഡിയോ ആണ്. നമുക്ക് വളരെ റെയറായിട്ടാണെങ്കിലും തെങ്ങുകളെ ബാധിക്കുന്ന ഒരു ഫംഗൽ ഡിസീസിനെ കുറിച്ചിട്ടാണ് ഈ വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. സാധാരണയായിട്ട് നമുക്ക് കുറച്ച് കൂടുതൽ ഈർപ്പം കൂടിയ വയൽ മേഖലയിലുള്ള തെങ്ങുകൾക്കാണ് ഈ ഒരു ഡിസീസ് കാണുന്നത്. ലീഫ് റൂട്ട് ഡിസീസ് എന്നാണ് പറയുന്നത്. ഇതിപ്പോൾ എൻ്റെ ഒരു തോട്ടത്തിൽ ഒരു 5ഓളം തെങ്ങുകൾക്ക് ഈ ഒരു ഡിസീസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കിയത് തന്നെ. അപ്പോൾ ഇതിൻ്റെ ലക്ഷണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഓലയുടെ അഗ്രഭാഗങ്ങൾ ഉണങ്ങിപ്പോകുന്നതാണ് ഇതിൻ്റെ ഒരു ലക്ഷണമായിട്ട് കാണുന്നത്. മിക്കവാറും എല്ലാ ഓലകളുടെയും അഗ്രഭാഗം ഉണങ്ങിപ്പോകുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് തന്നെ ആ ഓല കരിഞ്ഞുണങ്ങിപ്പോകുന്നു. മാത്രമല്ല, നാളികേരം മൂപ്പെത്തുന്നതിന് മുമ്പ് തന്നെ കൊഴിഞ്ഞു പോകുന്നൊരവസ്ഥയാണ്. അങ്ങനെ ഒരു ഓൾമോസ്റ്റ് ഇതിൻ്റെ വിളവിനെ വളരെ സാരമായി ബാധിക്കുകയും നമുക്ക് തെങ്ങിൽ നിന്നൊരു വിളവും ലഭിക്കാത്തൊരവസ്ഥയിലേക്കാണിത് പോകുന്നത്, ഈ ലീഫ് റൂട്ട് ഡിസീസസ്. അപ്പോൾ ഇതൊരു ഫംഗൽ ഡിസീസാണ്. ഇതൊക്കെ നല്ല വിളവ് ലഭിച്ചുകൊണ്ടിരുന്ന തെങ്ങായിരുന്നു, നല്ല വലിപ്പമുള്ള തേങ്ങകളും. ഈ കാണുന്നതൊക്കെ ഈ മൂപ്പെത്തുന്നതിന് മുമ്പ് തന്നെ കൊഴിഞ്ഞു പോയ തേങ്ങകളാണ്. നമ്മൾ തെങ്ങിന് എത്ര വളം ചെയ്താലും ഒരു ഗുണവും ഉണ്ടാവില്ല. നല്ല കൊലയൊക്കെ ഉണ്ടാവും, പക്ഷെങ്കിൽ തേങ്ങ മൂപ്പെത്തുന്നതിന് മുമ്പേ തന്നെ കൊഴിഞ്ഞു പോകും. അപ്പോൾ ഇതിനിപ്പം പരിഹാരമായിട്ടുള്ളത് നമുക്ക് Hexaconozole എന്ന് പറഞ്ഞിട്ടൊരു കീടനാശിനിയുണ്ട്, സിസ്റ്റമാറ്റിക് കീടനാശിനിയാണ്. അല്ലെങ്കിൽ Contaf എന്ന് പറഞ്ഞൊരു കമ്പനിയാണ് ആ ഒരു കീടനാശിനി നമുക്ക് മാർക്കറ്റിൽ ലഭ്യമാകുന്നത്. 2 മില്ലി പെർ ലിറ്റർ എന്നുള്ള അളവിലാണ് ഈ ഒരു കീടനാശിനി എടുക്കേണ്ടത്. അങ്ങനെ നമുക്ക് 25 ലിറ്റർ, അപ്പോൾ 250 ml ഒരു ബോട്ടിലാണ്. അത് നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു തവണയാണെങ്കിൽ ഒരു 5 തെങ്ങിന് വരെ ഒഴിക്കാൻ പറ്റും. 50 ml എന്നുള്ള രീതിയിലെടുത്തിട്ട് 50 ml 25 litre വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമുക്കിതിൻ്റെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ വേര് മുഖാന്തിരം ഈ ഒരു സിസ്റ്റമാറ്റിക് കീടനാശിനി വലിച്ചെടുക്കുകയും ഈ ഡിസീസിന് പരിഹാരം ഉണ്ടാവുകയും ചെയ്യും.
അപ്പോൾ അങ്ങനെ നമ്മൾ ആദ്യം ഒരു തവണ ഒഴിച്ചതിന് ശേഷം പിന്നെ 15 ദിവസം കഴിഞ്ഞിട്ട് ഒരു തവണ കൂടി ഇതുപോലെ തന്നെ ഒരു 50 മില്ലി Contaf 25 litre വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ ചുവട്ടിൽ ഒന്നുകൂടി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു അസുഖം പൂർണ്ണമായിട്ടും തുടച്ചു മാറ്റാൻ പറ്റും. ബോറോണിൻ്റെ കുറവ് കൊണ്ടും തെങ്ങുകൾക്ക് ഇങ്ങനെയൊരു അവസ്ഥ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ വളം ചേർക്കുന്ന സമയത്ത് ഒരു തെങ്ങിന് 200 ഗ്രാം ബൊറാക്സ് അല്ലെങ്കിൽ ബോറോൺ കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഇല കരിയുന്ന അസുഖങ്ങളും കുറച്ചൊക്കെ ഈ ഒരു ഇങ്ങനെയുള്ള പൊഴിഞ്ഞു പോകുന്ന പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ സാധിക്കും. അതുകൊണ്ട് നമ്മൾ വളം ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ടൊരു തെങ്ങിന് 200 ഗ്രാം, ഒരു തെങ്ങിന് 200 ഗ്രാം എന്ന നിലയിൽ ബോറോൺ ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്.